അപ്പം ഇന്നത്തെ പരിപാടി ഇതാ നമ്മുടെ ഒരു ഡ്രമ്മാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡ്രം അല്ലെങ്കിൽ ഇതിലും വലിപ്പമുള്ള ഒരു ഡ്രം നമ്മൾ സിമെൻറ്റോട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ജബോട്ടിക്കാട മരത്തിൻ്റെ എന്താ പറയുക മരമുന്തിരി മരമുന്തിരി ഇതാ ഒരു മൂന്ന് വർഷത്തോളമായി നമ്മൾ വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പം വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ കഥ പറയാൻ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്നൊരു വലിയ ചട്ടിക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഡ്രമ്മല്ല, നമ്മൾ മുന്നേ ഇതാ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയാണ്, മൂന്നാല് വർഷം മുമ്പ് ഉണ്ടാക്കിയ സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ വലുത് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഇതേപോലത്തെ ഈ ഡ്രമ്മിനെ അളവിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ മരമുന്തിരി വെച്ച് കൊടുക്കാനുള്ള പരിപാടി. അപ്പോൾ ഇതിൻ്റെ ചിലവ് ഏട്ടങ്ങൾ ഞെട്ടിട്ടോ, ഒരു അമ്പത് ഉറുപ്പിക ചിലവിൽ നമുക്ക് ഇതിലും വലിയൊരു ഡ്രം ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം, കണ്ടു കഴിഞ്ഞാൽ ഉപകാരപ്പെടും. ആദ്യമായിട്ടുണ്ട് ചാക്ക് നമ്മൾ അടിയിൽ വിരിച്ചു കൊടുക്കണം. രണ്ട് ചാക്കിനടിയിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡ്രം ഇതാ അതിന് മുകളിൽ കമഴ്ത്തി വെക്കണം. ഇനി ഇതിനെ ഡമ്മിയാക്കിയിട്ടാണ് നമ്മൾ ആ ചട്ടി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതാ മെയിനായിട്ട് നമുക്ക് വേണ്ട എന്തിനായാലും സിമെൻറ്റാണ്. അപ്പോൾ ഒരു അഞ്ച് കിലോ സിമെൻറ്റ് വേണ്ടി വരും. ഏറി കഴിഞ്ഞാൽ അഞ്ച് കിലോ വേണ്ടി വരില്ല. ഇനി അഞ്ച് കിലോ വേണ്ടി വന്നാലും അമ്പത് രൂപ നമുക്ക് ലൂസ് വാങ്ങിക്കുമ്പോൾ വരുള്ളൂ. ചാക്ക് എടുക്കുമ്പോൾ അത്രയൊന്നും വരില്ല. അപ്പോൾ അതാണ് ഈ അമ്പത് രൂപ ചിലവ് വരുന്ന സാധനം കേട്ടോ. ഇനിയുള്ള ബാക്കിയുള്ള ഒരു സാധനത്തിൽ നമുക്ക് ഒരു പൈസയും ചിലവ് വരുന്നില്ല. അപ്പോൾ ഇതാ കുറച്ച് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ പച്ചക്കറിക്ക് വരുന്ന ചാക്കാണ്. അപ്പോൾ ഇത് ഈ ചാക്ക് പറഞ്ഞ ഒരു വിലയില്ലാത്ത സംഭവമാണ്. എല്ലാവരും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ കത്തിച്ച് കളയുക അല്ലെങ്കിൽ അഗ്രി കടക്കാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സംഭവമാണിത്. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് ഷോപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് അല്ലെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു പൈസയും ചിലവില്ലാത്ത ഒരു സംഭവമാണ് ഈ ചാക്കാണ് രണ്ടാമത് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. സിമെൻറ്റ് മിക്സ് ചെയ്യണതിൻ്റെ മുന്നേ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് പണിയുണ്ട്. ഈ പാത്രത്തിനൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ചാക്ക് വെച്ചിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കാം. പിന്നെ പ്ലാസ്റ്റിക് കവർ കൊണ്ടും കവർ ചെയ്ത് കൊടുക്കാം. രണ്ട് ചാക്ക് നമ്മൾ ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഈ ചാക്കിന് നമ്മളൊന്ന് ചുറ്റും, അപ്പോൾ നമ്മൾ ഈ ചാക്കിനൊന്ന് ചുറ്റും ഇതേ രീതിയിൽ റൗണ്ടായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്, ഇളകി പോയിരിക്കാൻ വേണ്ടിയിട്ട്. മുകളിലിതാ ഒരു പ്ലാസ്റ്റിക് കവർ നന്നായിട്ട് കവർ ചെയ്ത് വിരിച്ചു കൊടുക്കുക. നമ്മുടെ ഡമ്മി ഉള്ളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡും കവറാവുന്ന രീതിയിൽ രണ്ട് പ്ലാസ്റ്റിക് കവർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാ ഭാഗവും കവറിങ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കെട്ടി കൊടുക്കണം. വിരിച്ചു കൊടുത്ത പ്ലാസ്റ്റിക് കവറിനെ ഒന്ന് റൗണ്ടാക്കിയിട്ട് കെട്ടി കൊടുക്കുക. ഇതേ രീതിയിൽ നല്ല ഷേപ്പ് ഉണ്ടാക്കി എത്രത്തോളം ഷേപ്പിലാക്കണോ അത്രത്തോളം ഷേപ്പ് നമ്മുടെ നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടിക്കും കിട്ടും. അപ്പോൾ അത് അതേ രീതിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ഭാഗം നന്നായിട്ട് കെട്ടിയേക്കുക. കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടി അതേ ഷേപ്പിൽ തന്നെ കിട്ടും. അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ അത് അത്രയുള്ള സംഭവം. നമ്മുടെ ഡമ്മി റെഡി ആയിട്ട് നമുക്ക് സിമെൻറ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് കിലോ സിമെൻറ്റ് ഈ ബക്കറ്റിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് മിക്സ് ചെയ്തെടുക്കുകയാണ് ഒരു ഗ്രൗട്ട് കണക്കിന്. ഇത്രയും സിമെൻറ്റാണ് ആവശ്യം വരുള്ളൂ. വേണമെങ്കിൽ പിന്നെ ഇടാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പോരെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ ഈ ചാക്ക് ഇതിൽ മുക്കുമ്പോൾ ഹിറ്റി വിടാത്ത ലെവലിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ വെള്ളം സിമെൻറ്റും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മളിതാ ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ടുണ്ട്. നല്ല ലൂസും അല്ല, നല്ല ടൈറ്റും അല്ലാത്തതാ, ഇതേ കണ്ടീഷനിലായിട്ടാ. ഇനി നമ്മുടെ ചാക്ക് മുക്കിയിട്ട് നമുക്ക് വിരിച്ചു കൊടുക്കാം. സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മൾ അത്തരത്തിലുള്ള ചാക്ക് ഇതിൽ മുക്കിയിട്ട് നമ്മൾ ഇതിന് മുകളിൽ ഫുള്ള് കവർ ചെയ്ത് വെക്കുകയാണ്. ഒന്ന് സെറ്റ് ആകുന്നവരെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളിലത്തെ ഡമ്മിയും കാര്യങ്ങളൊക്കെ ഇളക്കിയെടുക്കാം. അത് അത്തരത്തിൽ ഉണ്ടാക്കിയ ചട്ടികൾ തന്നെ ഉണ്ടതാ. ഒരു നമ്മൾ ഒരു മൂന്നാല് വർഷം മുന്നേക്കെ കൊറോണ സമയത്തൊക്കെ ഉണ്ടാക്കിയെടുത്ത ചട്ടികളാണ്. ഇത് അപ്പോഴും ഇട്ടാൽ പോലും പൊട്ടാത്ത അവസ്ഥയിലുള്ളത്. കാര്യം കേട്ടോ, കുറച്ച് കരി ഓയിൽ നമ്മൾ വേസ്റ്റ് ഓയിലാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഈ കവറിന് ഒട്ടിപ്പിടിക്കാതെ, ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബ്രഷും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്കിതാ ഈ ഇല കൊണ്ട് ഇങ്ങനെ ചുറ്റുമാക്കി കൊടുക്കാം. മുകൾ ഭാഗത്തും സൈഡിൽ നിന്നൊക്കെ വേഗം ഇളക്കി കിട്ടുന്നത് അടിഭാഗത്ത്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചാക്കിനെ സിമെൻറ്റിൽ മുക്കിയെടുക്കുകയാണ്. അടിയുള്ള സിമെൻറ്റൊക്കെ വാർന്നു പോലുള്ള സമയം കൊടുക്കുക. അതിനുശേഷം ആദ്യം അടിഭാഗം സെറ്റാക്കി കൊടുക്കുക. ഇതേ രീതിയിൽ അടിഭാഗത്ത് റൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ചാക്ക് നമ്മളിത് അടിയിലേക്ക് ഇറക്കിയിട്ട് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. ഇങ്ങനെ നാല് ഭാഗം കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ചാക്കിനെ നമ്മളിതാ ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കുകയാണ് ഇതേ രീതിയിലിട്ടാ. അപ്പോൾ അടിഭാഗം കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇട്ടിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, കുറച്ചും കൂടി ഇറങ്ങാണ്ട് ഇനി കുറച്ച് നമുക്ക് ഗ്രൗട്ടൊക്കെ നമ്മൾ കലക്കി ഒഴിക്കേണ്ടൊക്കെ വരും. അതൊക്കെ ലാസ്റ്റ് ചെയ്യുക.
ഒരു റൗണ്ട് ചാക്കൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇനി ഒന്നുകൂടി ബലം കൊടുക്കാനുള്ള സംഭവങ്ങൾ ചെയ്യാണ്ട് അപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് ചാക്കും കൂടിയൊക്കെ വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നമുക്കൊരു ദിവസം ഉ- ഉണങ്ങാൻ വേണ്ടി വെക്കണം. പിറ്റത്തെ ദിവസം ബാക്കി കുറച്ച് ഗ്രൗട്ട് കാര്യങ്ങളൊക്കെ പോയിന്റ് ചെയ്ത് കൊടുത്തിട്ട് റെഡിയാക്കാണ്ട്. അപ്പോൾ ദാ ഇതേ രീതിയിൽ അടിഭാഗത്ത് നമുക്ക് ഇഷ്ടംപോലെ ചാക്ക് ചെന്നിട്ടുണ്ട്. മുകളിൽ ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ചാക്ക് കുറവ്. അപ്പോൾ അതിനിതാ ഇതേ രീതിയിൽ കവർ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ചട്ടിയുടെ ഫൈനൽ വർക്കാട്ടോ. ലാസ്റ്റ് ഒരു ലെയറും കൂടി ഈ സൈഡിൽ കൂടെ കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷായി. പിന്നെ ബാക്കിയുള്ള പരിപാടികൾ നാളെയാണ്. ചാക്ക നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ട് ഒന്ന് ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതേ രീതിയിൽ കൊടുന്ന് ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടിയുടെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. ഏകദേശം ദാ ഗ്രൗട്ടൊക്കെ കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി മോൾ ഭാഗത്ത് കുറച്ച് വർക്കൊക്കെ ഉണ്ട്. അത് നാളെയാണ്. ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഉള്ളിലത്തെ ഡമ്മിയൊക്കെ എടുത്ത് വീണ്ടും ഗ്രൗട്ടൊക്കെ സെറ്റ് ആക്കിയിട്ട് നല്ല രീതിയിൽ അരികൊക്കെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിനെ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടപ്പെട്ടെ. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ. അപ്പോൾ കേട്ടോ, നമ്മുടെ അരികും മോൾ ഭാഗം ഒന്ന് വൃത്തിയാക്കാണ്ട് അതൊക്കെ നമുക്ക് ഗ്രൗട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കണം.